തൊഴിൽ നിഷേധിച്ചു എന്ന വയോധികയുടെ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് തൊഴിലുറപ്പ് മാറ്റ് മേരി ജയന്തി. chelakkara ഗ്രാമപഞ്ചായത്തിൽ വയോധികയ്ക്ക് തൊഴിലുറപ്പിൽ തൊഴിൽ നിഷേധിച്ചു എന്ന ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് തൊഴിലുറപ്പ് മാറ്റ് മേരി ജയന്തി. നിയമമനുസരിച്ച് തന്നെയാണ് തങ്ങൾ പ്രവർത്തിച്ചതെന്നും മേരി ജയന്തി വ്യക്തമാക്കി.
കാരണം ഞങ്ങളുടെ ഗ്രാമ പ്രോജക്റ്റ് മീറ്റിങ്ങിൻ്റെ തീരുമാനം തന്നെ മീറ്റിങ്ങിൽ വരുന്നവരെ മാത്രം, ഡിമാൻഡ് ചെയ്യുന്നവരുടെ പേര് മാത്രമാണ് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ വിളിച്ച് പറയുന്നവരോ അല്ലെങ്കിൽ പിന്നീട് വന്ന് ഒപ്പിടാന്ന് പറയുന്നവരൊന്നും പറ്റില്ല. ഓൺ the സ്പോട്ടിൽ പേരെഴുതി ഒപ്പ് വെക്കുന്നവരെ മാത്രമാണ് പണിക്ക് കയറ്റാൻ പാടുള്ളൂ എന്നാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ആ അമ്മ മീറ്റിങ്ങിൽ വന്നിരുന്നു. ആ അമ്മയുടെ പേര് ഡിമാൻഡ് ചെയ്തതാണ്. ഡിമാൻഡ് ചെയ്ത് പണിക്ക് വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് അവർ ലീവായിരുന്നു. ഞാൻ മറ്റേ വേറൊരു സൈറ്റിൽ തൊഴിലാളികളുടെ ബുക്ക് വെരിഫിക്കേഷന് വേണ്ടി പോയിട്ട് തിരിച്ച് വരുമ്പോൾ അന്ന് ഞങ്ങൾക്ക് ഗ്രാമസഭയുണ്ട്. അന്ന് ഞങ്ങൾ ബ്രേക്കില്ലാതെ പണി ചെയ്യുകയാണ്. തിരിച്ച് വരുമ്പം ഇവരെ കണ്ടില്ല. വൈകുന്നേരത്ത് വരുമ്പോൾ ഇവരില്ല. ഇവരെവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ അവർ അവരുടെ മോളുടെ വീട്ടിലേക്ക് പോയി. അവർക്ക് വയറുവേദനയാണ്, എന്താ ഡിസെൻട്രിയുടെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തൊഴിലാളികൾ അപ്പം നിങ്ങളാരും കൂടെ പോയില്ലേന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ നിങ്ങളാരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, അത് കഴിഞ്ഞ് എനിക്ക് മോളുടെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. പിന്നീട് ആ പണി ഇരുപത്തേഴാം തീയതി ഞങ്ങളുടെ പണി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്കിപ്പോൾ രണ്ടാം തീയതിയാണ് പണി കിട്ടിയേക്കുന്നത്. ഈ ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുമ്പോൾ ഈ ആൾ സ്ഥലത്തില്ല, തിരുവില്വാമല അവരുടെ മകളുടെ വീട്ടിലാണ്. ഇവിടെ ഡിമാൻഡ് ചെയ്യാത്ത ആളുടെ പേരെങ്ങനെ വരും? അങ്ങനെയാണല്ലോ നിയമം പറഞ്ഞേക്കുന്നത്. ഡിമാൻഡ് ചെയ്യാത്ത ഒരാളുടെ പേരെങ്ങനെ വരും? അപ്പോൾ അവിടെ എനിക്ക് കുറ്റമല്ലേ വരിക? അപ്പോൾ ഡിമാൻഡ് അവർ ചെയ്തിട്ടില്ല, അവർ സ്ഥലത്തുമില്ല, അതുകൊണ്ട് അവരുടെ പേര് ഇതില്ല. പിന്നെ അങ്ങനെ അവരെ അവരുടെ പേര് പണി നിഷേധിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? ഡിമാൻഡ് ചെയ്തവർക്ക് മാത്രമേ വരുന്നുള്ളൂ. ഡിമാൻഡ് ചെയ്തവരുടെ പോലും ആധാറിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ അവരുടെ അവർക്ക് അവർക്ക് പണി കിട്ടില്ല. അപ്പോൾ അവർ ആ ആറ് ദിവസം അവർ മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള തൊഴിലാളികളും ഉണ്ട് ഈ കൂട്ടത്തിൽ.
പ്രൊജക്ട് മീറ്റിംഗിന്റെ നിർദ്ദേശാനുസരണം വ്യക്തി നേരിട്ടെത്തി തൊഴിൽ ഡിമാൻഡ് ചെയ്ത് ഒപ്പുവെച്ചാൽ മാത്രമാണ് തൊഴിൽ ദിനങ്ങൾ നൽകുകയുള്ളൂ. അത് മുഖേന തോന്നൂർക്കര പാറപ്പുറം ചമതക്കാട്ടിൽ കല്യാണിക്കും നാല് ദിവസത്തെ പണി നൽകിയിരുന്നു. തൊഴിൽ വേളയിൽ അസ്വസ്ഥത അനുഭവപ്പെട്ട കല്യാണി മകളുടെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് മടങ്ങുകയായിരുന്നു. സഹപ്രവർത്തകർ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടും തനിച്ചു പോയിക്കൊള്ളാം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആരും കൂടെ പോകാത്തതെന്നും മാറ്റ് പറഞ്ഞു.
ഈ കഴിഞ്ഞ ഞങ്ങളുടെ പ്രോജക്റ്റ് മീറ്റിങ്ങോട് കൂടിയാണ് ഞങ്ങൾക്ക് ഇവിടെ ഇരുപതാം വാർഡിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളാണ്. രണ്ടാഴ്ചയോളം ഞങ്ങൾക്ക് പണി നിർത്തിവെച്ചു ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം. അതിനുശേഷം പഞ്ചായത്തിൽ നിന്ന് അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും എ ഇയും ഞങ്ങളുടെ വാർഡ് മെമ്പറും പ്രതിപക്ഷ നേതാവും ഒക്കെ ഉൾപ്പെടുന്ന സംഘം വന്നിട്ടാണ് ഞങ്ങൾക്ക് പ്രോജക്റ്റ് മീറ്റിംഗ് വെച്ചതും അവിടെ വെച്ചാണ് ഈ തീരുമാനങ്ങളെല്ലാം പറഞ്ഞതും അതിനനുസരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ ഈ അമ്മ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഈ അമ്മ സ്ഥലത്തില്ല. സ്ഥലത്തുണ്ടെങ്കിൽ ശരി, അങ്ങനെ ഉണ്ടായിട്ടാണ് ഞാൻ മനഃപൂർവ്വം ചെയ്തതെന്ന് പറയാം. സ്ഥലത്തില്ല, തിരുവില്വാമലയാണ്. എന്നാൽ ഇന്ന് ഇവർക്ക് വയ്യാതെയായി. ഇവർ മാറ്റം എന്നുള്ള നിലയ്ക്ക് എന്നോടൊരു കാര്യം പറഞ്ഞിട്ടില്ല. അവരെ അവർക്ക് വയ്യായി ഉണ്ടെങ്കിൽ അവരെന്നോട് പറയണ്ടേ? ഞാൻ രാവിലെ വന്ന് അറ്റൻഡൻസ് മാർക്ക് ചെയ്യുമ്പോൾ അവർ അവരുടെ അടുത്തുനിന്നാണ് ഞാൻ അടുത്ത സൈറ്റിലേക്ക് പോയത്. ഒരു കാര്യം അവർ പറഞ്ഞില്ല. പിന്നെ പോകുമ്പോഴും പറഞ്ഞില്ല. എൻ്റെ നമ്പറിൽ നിന്ന് ആരെ കൊണ്ടെങ്കിലും വിളിപ്പിച്ച്, തൊഴിലാളികളെ കൊണ്ടൊന്ന് വിളിപ്പിച്ച് പറയിപ്പിക്കാം, അതും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് വയ്യാന്നുള്ളത് ഞാൻ അറിയും? ഇവർ അന്ന് അന്നേ ദിവസം ഗ്രാമസഭയ്ക്ക് ഇവർ വന്നിട്ടുമുണ്ട്. ഗ്രാമസഭയ്ക്ക് വന്നിട്ടാണ് വേറെ ആരോടോ പറഞ്ഞു ഞാൻ തിരുവില്വാമലയ്ക്ക് പോവാന്നും പറഞ്ഞ് പോവുകയാണ് ചെയ്തത്.
തുടർന്നുള്ള ഡിമാൻഡിൽ കല്യാണിയുടെ പേരില്ലാത്തത് മൂലമാണ് പണിക്ക് വിളിക്കാത്തതെന്നും സഹപ്രവർത്തകരും വ്യക്തമാക്കി.
ആ അമ്മയുടെ പണി ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല. അവർ ഡിമാൻഡിൽ ഒപ്പ് വയ്ക്കാത്ത കാരണമാണ് അവർക്ക് ഈ പണിക്ക് കയറാൻ പറ്റാത്തത്. മേരി ജെയിൻ ചേച്ചി പറഞ്ഞതിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അവർ പറഞ്ഞതാണ് ശരി. അവർക്ക് വേണ്ടിയിട്ട് ഇനി വാർഡിൽ പണി നിർത്താനോ ഞങ്ങളുടെ തൊഴിലാളികളെ തൊഴിൽ നിഷേധിക്കാനോ ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിനു മുന്നേ ഇതിൽ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണ്.
കാരണം ഇതിന് മുമ്പ്
ഇപ്പോൾ ഒരു പ്രശ്നം ഇല്ലാണ്ട് എല്ലാം സോൾവ് ആക്കിയിട്ട് ഞങ്ങളിപ്പോൾ ഒരുമിച്ചാണ് പോണത്. ഇപ്പോൾ ഇനിയും ഓരോരുത്തരുടെ പ്രശ്നങ്ങൾക്ക് കാരണം ഞങ്ങളുടെ തൊഴിലാളികളെ പണി നിഷേധിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ ഇനി ഇതിനെ പറ്റിയിട്ട് ആരും പഞ്ചായത്തിലോ എവിടേക്കും വരാനും ഞങ്ങൾ തയ്യാറല്ല. ഇനി ഈ തൊഴിലാളികളൊക്കെ പറയട്ടെ, ഞങ്ങൾക്ക് എല്ലാവർക്കും പണി വേണം. വേണ്ടാത്തവരുണ്ടെങ്കിൽ മാറി
ഞങ്ങളെല്ലാവരും പണിക്കാ വന്നിരിക്കുന്നത്. പണി വേണം ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് ഇതൊന്ന് കിട്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇതില്.
അതെ, ഇത് മേറ്റായിട്ട് തുടരാൻ പറ്റില്ല വെച്ചാൽ അവർ മാറിക്കോട്ടെ, ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല.
അതന്നെ
ഈ അമ്മയ്ക്ക് മാത്രമല്ല പണിയില്ലാത്തത്, ഇതിൽ പല ആൾക്കാർക്കും പേര് വരാതെ ഇരുന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക് പണി വേണം. ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങൾക്കല്ലേ പണിത് കൊടുക്കുന്നതാണ്.
വീട്ടിലത്തെ അവിടുത്തെ ചേച്ചിയോടാ പറഞ്ഞു നടക്കണത് അവർ. ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. എന്നിട്ടും ഇവർ അവരറിഞ്ഞിട്ട് ആസ്പത്രിക്ക് വരണോ ചോദിച്ചു. അവർ വരണ്ട പറഞ്ഞിട്ടാണ് അവർ തന്നെ പോയത്. എന്നിട്ട് ഗ്രാമസഭയിൽ വന്നിട്ട് അവർ ഒപ്പിട്ടിട്ട് മാറ്റിനോട് പറയാണ്ട് ഞങ്ങൾ തൊഴിലാളിയോടും പറയാണ്ടാണ് അവരെ മോളുടെ വീട്ടിലേക്ക് പോയത്. ഇത്ര നാൾ അവർ അവരുടെ വീട്ടിലുണ്ടായിരുന്നിട്ടും ഇല്ല.
അത്രേ പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ അടക്കം വന്നിട്ട്
ഇനിയിപ്പോൾ ലീവാണ്, ആ പണിക്ക് വന്ന വരാൻ പറ്റില്ല വെച്ചെങ്കിൽ എവിടെ വെച്ചിട്ട് ഒപ്പിടണോ അവിടെ വന്നിട്ട് ഡിമാൻഡ് ചെയ്യണവർക്ക് അടുത്ത മാസത്തോളം പേരും വരും, അവർക്ക് പണി ചെയ്യാം,
ആ പണി ചെയ്യാം.
ഒരു മരണക്കേസും ഒരു ആസ്പത്രി കേസിനും മാത്രമാണ് ഒഴിവാക്കുള്ളൂ, ബാക്കി പറ്റില്ല പറഞ്ഞിട്ടുണ്ട്.
ഒഴിവാക്കണുള്ളൂ.
C C V news Chelakkara.